നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ നാൽപ്പതിലേറെ പേരുടെ ജീവനെടുത്ത ദുരന്തം വലിയ തോതിൽ ദുഃഖം വിതച്ചത് കേരളത്തിൽ. മരിച്ചവരിൽ പതിനൊന്ന് പേർ മലയാളികളാണ്. തീപിടുത്തത്തിൽപ്പെട്ട മുറികളിൽ നൂറ്റി തൊണ്ണൂറ്റാറ് പേരാണ് ഉണ്ടായിരുന്നത്. ഒരു മുറിയിൽ മൂന്ന് പേർ വീതം എഴുപത്തിരണ്ട് മുറികൾ. തൊഴിലാളികൾ ഉറങ്ങുന്ന സമയവും മുറികൾ അടഞ്ഞു കിടന്നതിനാലുമാണ് മരണം കൂടിയത്. കുവൈറ്റിലെ ചൂടും അപകടത്തിന്റെ തീവ്രത കൂട്ടി. അതിരാവിലെ പോലും നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂടാണ് കുവൈറ്റിൽ ഇപ്പോൾ. അതിനാൽ അഗ്നിബാധ നിയന്ത്രണം ക്ലേശകരമാക്കി. തീ ആളിപ്പടരാനും ഇതിടയാക്കി. ഫ്ളാറ്റുകളിലുള്ളവരെ മുഴുവൻ രക്ഷപ്പെടുത്തി പുറത്തെത്തിക്കാൻ കഴിഞ്ഞതിനാൽ വളരെ കൂടുതൽ പേർ അപകടത്തിനിടയാകുന്നത് തടയാൻ കഴിഞ്ഞിട്ടുണ്ട്. തീപിടിച്ചും പുക ശ്വസിച്ചും ശ്വാസം മുട്ടിയും രക്ഷപ്പെടാൻ പുറത്തേക്ക് ചാടിയത് മൂലവുമാണ് മിക്കവരും മരിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. മരിച്ചവരെ തിരിച്ചറിയുക വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. പലയിടത്തു നിന്നുള്ളവരായതാണ് പ്രധാന കാരണം. തിരിച്ചറിയാൻ കഴിയാത്ത വിധം മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞവരെ ഡി എൻ എ ടെസ്റ്റ് നടത്തി വേണം തിരിച്ചറിയാൻ. പുലർച്ചെയോടെ ഉണ്ടായ തീപിടുത്തം മണിക്കൂറുകൾ കൊണ്ടാണ് അണയ്ക്കാനായത്. കടുത്ത കട്ടിപ്പുകയും കൊടും ചൂടും ആളുന്ന അഗ്നിജ്വാലകളും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. കെട്ടിടത്തിന്റെ താഴെയുള്ള ഗ്രൗണ്ട് പാസേജ് അടച്ചിരിക്കുകയായിരുന്നു. ഇത് രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചു. മരിച്ച ഇന്ത്യക്കാരുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് പണം നൽകുക. മരിച്ച പതിനൊന്ന് മലയാളികളിൽ ഒൻപത് പേരെ തിരിച്ചറിഞ്ഞു. ആകെ നാൽപ്പത്തി ഒൻപത് പേര് മരിച്ചതായി സ്ഥിരീകരിച്ചു. ഇതിൽ ഒരാൾ കൊല്ലം സ്വദേശിയാണ്. കൊല്ലം പൂയപ്പള്ളി പയ്യക്കോട് സ്വദേശി ഉമറുദ്ദീൻ ഷമീറാണ് മരിച്ചത്. നിലവിൽ കൊല്ലം ആലപ്പുഴ ജില്ലാ അതിർത്തിയിൽ വയ്യാങ്കരയിലാണ് താമസം. പന്തളം സ്വദേശി ആകാശ് എസ് നായർ, കാസർഗോഡ് ചെർക്കളം സ്വദേശി രഞ്ജിത്ത്, പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി പി വി മുരളീധരൻ, കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബു, കൊല്ലം വെളിച്ചിക്കാല ലൂക്കോസ്, കോന്നി അട്ടച്ചാക്കൽ സജു വർഗീസ്, കൊല്ലം പുനലൂർ നരിക്കൽ സ്വദേശി സാജൻ ജോർജ്, കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി പി കുഞ്ഞിക്കേളു എന്നിവരാണ് മരിച്ചത്. തീപിടുത്തമുണ്ടായത് മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലെ ജീവനക്കാർ താമസിച്ച ഫ്ളാറ്റിലാണ്. മാംഗഫൽ എൻ ടി പി സി കമ്പനിയുടെ നാലാം നമ്പർ ക്യാമ്പിലാണ് അഗ്നിബാധയുണ്ടായത്. ഇരുപത് ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിൽ തിക്കും തിരക്കും ഉണ്ടായി. രക്ഷപ്പെടാനായി കെട്ടിടത്തിന് പുറത്തേക്ക് ചാടി നട്ടെല്ലിന് പരിക്കു പറ്റിയ നിരവധി പേർ ചികിത്സയിലാണ്. അഞ്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. അൽ അദാൻ ആശുപത്രിയിൽ മുപ്പത് ഇന്ത്യക്കാർ ചികിത്സയിലുണ്ട്. അൽ കബീർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത് പതിനൊന്ന് പേരാണ്. പത്ത് പേരെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. ഫർവാനിയ ആശുപത്രിയിൽ ആറു പേർ ചികിത്സയിലുണ്ട്. നാല് പേരെ ഡിസ്ചാർജ് ചെയ്തു. പരിക്ക് പറ്റി ചികിത്സയിലുള്ളവർ മിക്കവരും ഇന്ത്യക്കാരാണ്. മുഴുവൻ സഹായവും നൽകുമെന്ന് അംബാസഡർ അറിയിച്ചു. കുവൈറ്റ് വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചുവെന്നും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന ഉറപ്പ് കിട്ടിയെന്നും വിദേശകാര്യമന്ത്രി sjayashankar അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിൽ കുവൈറ്റ് സർക്കാരിന്റെ നടപടികളെയും അദ്ദേഹം അഭിനന്ദിച്ചു. മൃതദേഹങ്ങൾ വേഗത്തിൽ എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലെത്തിയ ശേഷം സാഹചര്യം അവലോകനം ചെയ്യുമെന്നും ജയശങ്കർ അറിയിച്ചു. കെട്ടിട ഉടമയുടെ ആർത്തിയാണ് വൻ അപകടത്തിലേക്ക് നയിച്ചതെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച കുവൈറ്റ് ഉപപ്രധാനമന്ത്രി പ്രതികരിച്ചു. News desk Janmabhumi.